രണ്ട് കഥാപാത്രം നമുക്കറിയാം, രണ്ടല്ല വ്യത്യസ്തമായ മറ്റു കഥാപാത്രങ്ങളും അവർ നമ്മുടെ മുന്നിലേക്ക് ഇൻസ്റ്റാ പേജിലൂടെയും യൂട്യൂബിലൂടെയും നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. Kombankadkoya ആൻഡ് kunchapppu, നല്ലൊരു കൈയടി ആവട്ടെ. ഗംഭീരമായ ഒരു കൈയടി കൂടിയിട്ട് രണ്ടുപേരെയും നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Nazeershikku and Kunchapppu. Lala.
Say you wanna touch it and tease it and squeeze it. Well, my piggyback is hungry, my nigga, you need to feed it. If the text ain't freaky, I don't wanna read it.
Okay, thank you. ഒരു കൈയടി ആവട്ടെ, ഗംഭീരമായിട്ട് കൈയടി. ഓക്കെ, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇതാ ഈ രണ്ട് പ്രിയ താരങ്ങളെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ന് രാവിലെ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മത, വിദ്യാഭ്യാസ, വ്യാപാര മേഖലകളിലെ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഒസ്ര ഗോൾഡൻ ഡയമണ്ട്സ് ഈ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. സ്വർണ്ണ വ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള ഒരു ടീം, നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ നൗഫൽ സാറും സംഘവുമാണ് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ആഭരണങ്ങളും നമ്മൾ എന്തുദ്ദേശിച്ച് ഈ ഒരു ഷോറൂമിനകത്തേക്ക് വരുന്നോ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു കൺസെപ്റ്റോട് കൂടിയിട്ടാണ് ഒസ്ര ഇവിടെ എത്തിയിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ട ഡിസൈനിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. മൈക്ക് ഞാൻ നേരെ ലാലക്കും അതുപോലെ തന്നെ നമ്മുടെ ഷിക്കുവിനും കൈമാറുകയാണ്. അപ്പൊ ആദ്യം ലാലക്ക് കൈമാറാം.
ഹലോ, പറഞ്ഞോളൂ.
ഇനിയെന്താ ഞാൻ പറയേണ്ടത്?
നിർത്തിയോ?
നിർത്തി.
വാലൈക്കും സ്ലാം. Kombankadkoya, അസ്സലാമു അലൈക്കും. ആ, അത് ഒരാ സലാം പോരെ, അതാണ്. നമസ്കാരം. എന്തായാലും ഒസ്ര ഗോൾഡിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച് നമ്മളെ പട്ടാമ്പിയിലുള്ള മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ലേശം സൂചിച്ചുകൊണ്ടു ഇല്ലേ, അത് വേണം. കാരണം എന്താ, നിങ്ങളെ സപ്പോർട്ടോട് മാത്രം തന്നെയാണ് എത്തിയിട്ടുള്ളത്, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെ സപ്പോർട്ടും നിങ്ങളെ ഓരോ ലൈക്കും നിങ്ങളെ ഓരോ വിരൽ കുത്തലാണ് നമ്മൾ ഈ സ്റ്റേജിൽ ഞാനും ശിക്കൊക്കെ ഈ നിലയിൽ നിൽക്കുന്നത്. അത് നിങ്ങളെ തുടർന്നുണ്ടായാൽ മതി, വേറൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്തിട്ട് ഓരോ വീഡിയോസ് ചെയ്യണത്. കുഞ്ഞാപ്പൊക്കെ ഡ്രമ്മിൻ്റെ ഉള്ളിലൊക്കെ പോകണ്ടിട്ടില്ലേ, നല്ല ഇടങ്ങേറെടുത്തിട്ട് ഒറിജിനൽ ഒറിജിനലാണ്, അതിലെ വീഡിയോ ട്രിക്കൊന്നല്ലത്. അപ്പോൾ അതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പ്രചോദനം തരുന്നത് നിങ്ങളെ പോലത്തെ മുത്തുമണികളാണ്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷം നിങ്ങൾ ഒരുമിച്ച് കാണാൻ സാധിച്ചില്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും വേറെന്താ പറയാ, ഏ കുഞ്ഞാപ്പൂനെ കൊടുക്കേ, അടിയൊന്നില്ല ഇന്ന ദിവസം അടിയോ. ഏ ആ മൈക്ക് കൊടുക്കാനാ പറയണത്. എന്നാ എന്തേലൊക്കെ രണ്ടു വാക്ക് ഉരുവിട്ടാ
അസ്സലാമു അലൈക്കും. ഞാൻ
നിർത്തേ, മൈക്കൊക്കെ കേടുണ്ടോ? വേറെ മൈക്ക് കൊടുത്താണി.
ഈ ഇതിനെ ഇവിടെ വരാൻ സാധിച്ചതിന് എല്ലാവർക്കും വളരെയധികം എനിക്ക് നല്ലൊരു സന്തോഷമുണ്ട്.
ഏ ആണ്ടോ?
നിങ്ങളൊക്കെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിനൊക്കെ. ഒന്നുമില്ല, പേടിയായിട്ടാണ് മൈക്ക് കൂടെ സംസാരിക്കാൻ. വീഡിയോയിൽ കിട്ടുമ്പോഴുള്ള അടിയും ഏ
ആരത്?
എന്തേ?
അടിക്കാൻ വന്നിട്ടാണോ നീ?
ഞാനതാ വിചാരിച്ചത്. വീഡിയോയിൽ കാണുമ്പോഴുള്ള അടി, കൊള്ളുമ്പോഴുള്ള തുള്ളല്, ഇതൊക്കെയാണ് ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഉസ്ര ഗോൾഡിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിൽ നിപ്പച്ചിക്കും കുഞ്ഞാപ്പൂനും വരാൻ സാധിച്ചതിന് നല്ല സന്തോഷമുണ്ട്. ഇവിടെ വന്ന എന്തിനാ വെച്ച് കഴിഞ്ഞാ അടിച്ചു അടി അടിക്കാനല്ല,
അടിയില്ല അടിയില്ല,
അടിച്ചു പൊളിക്കാനാണ് അല്ലേ? അപ്പോ നല്ല പാട്ടും ഡാൻസും മിമിക്രിയൊക്കെ വേണ്ട നിങ്ങൾക്ക്?
ഒരു ഉഷാറില്ല കൊണ്ട് പറ്റി. ഒരു നല്ലൊരു കൈയടി കുഞ്ഞാപ്പോ,
ആ ആ
എന്നോടല്ല, ഒരു നല്ലൊരു കൈയടി എന്നാണ് ഉണ്ട് കേട്ടോ. പൊരിച്ച നമുക്ക്
അതെ. അപ്പൊ അതാ തുടങ്ങിയാലോ? അപ്പൊ ആദ്യമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിൽ രണ്ടൊരു ഈശ്വര പ്രാർത്ഥന
ആ, അത് തുടങ്ങാം.
അയിമതാണ് തുടങ്ങാ. ഫസ്റ്റ് കൂടെ പാടുവോ? ഉറപ്പാ? രണ്ടു വട്ടം പാടും. ഒന്ന് ഞാൻ ഒറ്റക്ക്, ഒന്ന് പറ്റി ഞാനും. കൂടെ പാടൂലേ? റെഡിയല്ലേ? റെഡി. Kombankadkoya.
എന്ത് കിട്ടി നിൽക്കുന്നത്?
അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ ഒന്ന് പോയി.
കിടി കിടി കിനോ
കീ കീ കീന്നല്ല, ഞാൻ പാടിയതാ. Kombankadkoya അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ.
kunchapppu kunchapppu.
അപ്പൊ പട്ടാമ്പിയുള്ളവർക്കൊക്കെ അറിയാലേ? അല്ലേ? അറിയില്ല കേക്കായി? എവിടെ അറിയണ? അറിയണ്ടെങ്കിൽ എന്റെ ഒപ്പം പാടില്ല. ഒന്നും കൂടി പാടില്ലേ? റെഡിയാ? Kombankadkoya അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ.
അറിയേ, ഓൽക്കറിയാം.
നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു കച്ചടി അടിച്ചാണ്. യെസ്. ഇനി എന്താ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാണ്ടെങ്കിലോ അതാ
ആ, ഇനി എന്താണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്? മിമിക്രി ആണോ ഡാൻസ് ആണോ? ഏതാ? മിമിക്രി. ഓക്കെ, അപ്പൊ പിന്നെ kunchapppu രക്ഷയില്ല, ആദ്യം മിമിക്രി തന്നെ ആവാം.
അയ്യോ തുടങ്ങും.
ആ,
എന്നാ തുടക്കാതാലോ? മിമിക്രി. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ തമിഴ് സിനിമയിലൊക്കെ വിജയിന്റെ കൂടെ അഭിനയിക്കണ ഒരു മൊട്ടടിച്ചിട്ട് ഒരു കറുത്തിട്ട് ഒരാളുണ്ട്, മൊട്ട രാജേന്ദ്രൻ എന്ന പേര്. മൂപ്പരെ സൗണ്ട് ഒന്ന് എടുത്താലോ? കറക്റ്റ് ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പ്?
ஹாய் பேபி, என்னம்மா இப்படி பண்ணிடலாமா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவரு ஜோசப் இல்லைங்க, நாங்க ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். தெரியும் பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டேன்ப்பா.
Thank you.
നല്ലൊരു കൈ കൊടുക്ക്.
ഓക്കെ.
ഈ കുട്ടികളൊക്കെ മൊട്ടരാജനെ അറിയാത്തവരൊക്കെ ഊ അറിയുന്നുണ്ട്.
ആ അതന്നെ വേണ്ടേ.
ഇത് മൊട്ടരാജനെ അറിയാം എനിക്ക് അറിയില്ല, എന്നാലും അർത്ഥക്കാണ്. അതൊരു സംഭവം സാറായിക്കണ്. ആ അതാണ്.
അടുത്തത് പറഞ്ഞ സിനിമയില് പോലീസ് ആരാണ്?
ആ ഒരു കീബോർഡ് വായിച്ച അതിലെങ്ങനെ പോകുന്നുണ്ടല്ലോ. ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, അതിലുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രണ്ട് ചേച്ചിമാര് കണ്ടല്ലോ. അതിലത്തെ ഒന്നിന്റെ സൗണ്ട് എടുത്താൽ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ?
കനകാമ്പരം ഞങ്ങളുടെ അയൽവരുത്താനാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണിമണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്ന പോരെ?
നോക്കാതിരുന്ന ശൂശു എന്ന് വിളിക്കും സാറേ.
ശൂശു എന്ന് വിളിച്ചാൽ നോക്കിപ്പോലെ ഇവന് കാണാൻ എങ്ങനെയാണ്?
കാണാനും പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചിത്തലിനെ പോലെ ലെടി. ആ ഒരു മാക്കാച്ചിത്തലിനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നാലേ പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you.
Okay, നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത ആരാ? നമ്മൾ ഞാൻ പോ
ഇതും വേണോ? ആ നിങ്ങളിഷ്ടം
കുതിരവട്ടം പപ്പു. പപ്പു ചേട്ടന്റെ ശബ്ദം എല്ലാ വേദിയിലും. അതുകൊണ്ട് നമുക്ക് ഷിക്കുവിനെ പരിചയപ്പെടുത്തുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. കോമഡി ഉത്സവം എന്ന റിയാലിറ്റി ഷോ നമുക്കറിയാം, ഓരോ ആർട്ടിസ്റ്റുകളെ, അതായത് ഇന്ന് ലോകം കണ്ട ഒരുപാട് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് ഫ്ലവേഴ്സ് ചാനൽ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാം. അതിൽ മിഥുവിനോടൊപ്പം വേദിയിൽ നാല് തവണ, എത്ര മൂന്ന് തവണ നമ്മൾ വന്നു, ആ മൂന്ന് തവണ നമ്മുടെ സ്വീകരണ മുറിയിൽ വന്നിട്ടുണ്ട് നമ്മുടെ ഷിക്കു.
മൂന്നാണ് മൂന്നാണ്
അപ്പം ആ ഒരു സമയത്ത് ഷിക്കു പപ്പു സാറിന്റെ സൗണ്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓഡിയൻസിന് വേണ്ടിയിട്ട് ഇതാ വേണ്ടേ?
വേണോ? നിങ്ങൾ നല്ലൊരു കയ്യടിയൊക്കെ തന്നെ എന്തോ ഉറങ്ങിയിരിക്കുന്ന പോലെ.
ഇടക്കിടക്ക് വേണം. ഇത്ര തോനെ മിമിക്രിയൊക്കെ എടുത്തിട്ട് ഒരു കൈയടി കൂടി കൊണ്ടാണ്.
ആ
ഉണ്ട് ഉണ്ട് വകുപ്പുണ്ട്. പപ്പു ചേട്ടന്റെ സൗണ്ട് എടുക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. എടുത്തോ.
നമുക്കൊരു കാര്യം ചെയ്യാം, കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ രണ്ട് മോഡുലേഷൻ കേൾക്കാം, പോരെ?
ഓക്കെ, അടിപൊളി.
രണ്ടെണ്ണം കേൾക്കാം. ഒന്ന്
ഒന്നൊരു മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലുള്ള ഒരു വോയിസും
ആ
കോമഡി.
മറ്റേതൊരു സാഡായിട്ട് കിങ് എന്നുള്ള ഒരു പടത്തിലുള്ള ഒരു വോയിസും,
അതെ,
ഓക്കെ,
രണ്ടും ഡിഫറെന്റ് ക്യാരക്ടർ.
ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
രണ്ടും തമ്മിലുള്ള വേരിയേഷൻ നമുക്ക് മനസ്സിലാക്കാം.
ഓക്കെ.
അപ്പൊ ആദ്യം നമ്മൾ വരുന്നത് മണിച്ചിത്രത്താഴ്.
മണിച്ചിത്രം.
ഓക്കെ
ദാസപ്പൂ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴിൽ തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ. നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. മിണ്ടാതെ ഉരിയാടാതെ മേടക്കുള്ളിലെ നാല് മൂലയിലും കൊണ്ട് സ്ഥാപിക്കാം. ആ
ഓക്കെ ഓക്കെ ഇനി കിങ് എന്ന സിനിമ നമുക്കറിയാം, നമ്മുടെ മമ്മൂക്ക സൂപ്പർ ഹിറ്റാക്കിയ കിങ്ങിലെ ഒരു സ്വതന്ത്ര സമര സേനാനിയായിട്ടാണ് പപ്പു സാർ നമ്മുടെ മുന്നിൽ വന്നത്.
എന്താണ് എന്താ
അപ്പൊ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്തുന്ന ആ ഒരു സീൻ അല്ലേ? ഓക്കെ,
ഒറ്റ മിനിറ്റ് കേട്ടോ. ഓട്ടച്ചേരിപ്പോ
ഓട്ടെ
അപ്പം
ഈ പപ്പൂരി സൗണ്ട് എടുക്കണോർത്തോ? അത് പിസ്റ്റൻ കോയിന്റെ ചെരുപ്പാണ്. അതിങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഓ ഷൂ എടുക്കണമെന്ന്. ആ ഓട്ടച്ചെരുപ്പേറ്റ് വരാം, ഇത് കഴിയട്ടെ. ഇത് ഈ സൗണ്ട് എടുത്ത് കൊടുക്കാം.
അപ്പോ the king എന്ന് പറഞ്ഞ സിനിമയില് മമ്മൂക്കാന്റെ കൂടെ പപ്പുച്ചേട്ടൻ ഇന്ന് കരയണ ഒരു സീനുണ്ട്, കേക്കില്ലേ? റെഡിയല്ലേ? ഒച്ചെല്ലാം കേട്ടോളിട്ടോ, എനിക്ക് സൗണ്ട് ചെറിയില്ല. ആ റെഡി.
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടി അങ്ങ് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുണ്ട്, നെഞ്ചിനാ പ്രയോഗം. ഇതാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് കിറു കിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, ഒമ്പതെണ്ണ ചവിട്ടി ഒടിച്ചത്, ഒമ്പതെണ്ണം. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി.
Thank you.
Okay, thank you, thank you.
നല്ലൊരു കൈയ്യടി കൊടുക്കും, നല്ലൊരു കൈയ്യടി.
നല്ലൊരു കയ്യിൽ കൊടുക്കുക. ഇനി നമുക്ക് പാട്ടിലേക്ക് പോവാം അല്ലേ?
Yes,
okay, നമ്മോടൊപ്പം പാടാൻ നമ്മുടെ പ്രിയപ്പെട്ട പട്ടുറുമാലിന്റെ രണ്ട് പാട്ടുകാരുടെ അനീഷ് റഹ്മാൻ ആൻഡ് ജാഷ രണ്ടുപേരെയും കൂടെ വേദിയിലേക്ക് ക്ഷണിക്കാം.
ആ എല്ലാവരും ഉണ്ടായിക്കോട്ടെ, പാടാൻ പോയിക്കണോലും ഉണ്ടായിക്കോട്ടെ.
ഓക്കെ
മറ്റേന്താണോ അത് കൈക്കുന്ന് പോയി കഴിഞ്ഞാലേ.
ഓക്കെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബുസ്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വൈകിട്ട് നടക്കുന്ന വളരെ മനോഹരമായ ഒരു എന്റർടൈൻമെന്റ് സെഷനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ബുസ്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്.
പൊളിച്ചെടുക്കുക. എന്നാ നല്ലൊരു കൈയ്യടി. റെഡി?
ഞാൻ നിർത്തി.